അക്ഷയയുടെ ഫോമില് ലിംഗം വെക്കാൻ പറഞ്ഞു. ഏ ഈ- ഇത്ര പറഞ്ഞുള്ളൂ. ഈ സാധനം ഞങ്ങൾ വീഡിയോ ആക്കിയിട്ട് ചെയ്തിട്ട്.
പിന്നെ അത്
കുഞ്ഞാവേ, കുട്ടിച്ചേട്ടന് കുഞ്ഞാവ് അറിയാത്ത ഒരു സീക്രട്ട് ഉണ്ട്.
ഉം. അതെന്താ കുട്ടു?
കുഞ്ഞാവ് അറിയാണ്ട് കുട്ടിച്ചേട്ടൻ ഒരിക്കൽ ഒരു സ്പേം ഡൊണേഷൻ നടത്തിയിട്ടുണ്ട്.
പകുതി അശ്ലീലം, പിന്നെ കുത്തിത്തിരിപ്പ്, അതാണ് നാടിന്റെ പേര്.
അതെല്ലാരും കാണാറുണ്ട്, അതുകൊണ്ട് കുറച്ച് കാര്യമുണ്ട്.
അവനാണ് അശ്ലീല കണ്ടന്റിന്റെ സ്ക്രിപ്റ്റ് ജർമ്മനിയിൽ നിന്ന് അയച്ചു തരുന്നത്. അവിടെ ജനറൽ ആയിട്ടുള്ള പല വിഷയവും ഇവിടെ പറഞ്ഞാൽ നമ്മൾ ശരിയാ പോകും.
ചേച്ചിക്ക് മാത്രല്ല, നാട്ടിലുള്ള സകല പെണ്ണുങ്ങൾക്ക് അയക്കായിരുന്നു. ഞാൻ അത് ചേച്ചി മാത്രം.
ഏറ്റവും ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് തിരിച്ചറിഞ്ഞിട്ടുള്ളത് ബീവറേജിൽ വരി വെക്കുമ്പോഴാണ്.
അങ്ങോട്ടേ അത് കിട്ടുള്ളൂ.
ഇവിടെ ഒന്നല്ല, എവിടെ കണ്ടാലും തിരിച്ചറിയും. ആ ബേക്കോടോടെ ഈ ബേക്കോടോടെ ഞാൻ മദ്യപിക്കില്ല എന്ന് ഇവർക്കറിയില്ലല്ലോ.
എൻ്റെ ഓഫീസിൽ അതെല്ലാവരും കളി ശരിക്കും വലിയ ശരീരം വെച്ച് കിട്ടുന്ന വരുന്നത്.
വിളക്ക് പോരണം കൂടി വെച്ച് വെളിച്ചം കൂടുള്ളൂ, കുറയൊന്നുമില്ല.
അങ്ങനെ ഇപ്പൊ കുട്ടു ഇവിടെ ദീപാരാധന നടത്തണ്ട.
ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ടീം എൻ്റെ കൂടെ ഉണ്ട്, പെരിങ്ങണ്ടൂർ സിറ്റി. നമ്മളിന്ന് അവരുടെ ഒപ്പമാണ്, അവരുടെ വിശേഷങ്ങളാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ടീം പെരിങ്ങണ്ടൂർ സിറ്റി അല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നോ?
സുഖായിരിക്കുന്നു.
എല്ലാവരുടെ പേര് ഒന്നും കൂടെ, കുട്ടൂനെയൊക്കെ നമുക്കറിയാം, എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നും കൂടെ ഒന്ന് പേരൊന്ന് പറയാമോ എല്ലാവരുടെ?
എൻ്റെ പേര് ശിവപ്രസാദ് എന്നാണ് ശരിക്കുള്ള പേര്. കുട്ടു എന്നുള്ളത് വീട്ടില് ആ കാരണം ഒന്ന് വീട്ടിൽ വിളിക്കണ പേര്, പിന്നെ എൻ്റെ വൈഫ് തൊട്ടപ്പുറത്തെ വീട്ടിലായതുകൊണ്ട് ആ വിളി അങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്ത് വന്നു.
കുട്ടു കുട്ടു എന്ന് വിളിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കുട്ടു എന്നാണ് പേരറിയുള്ളൂ.
അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ ആയി പോയി.
ആ വിളി ഭയങ്കര ഫേമസ് ആട്ടോ, കുട്ടു.
ആ, അല്ല, ഞാൻ എൻ്റെ അമ്മായിച്ചനെ എപ്പോഴും ദാസേട്ടെന്നാ വിളിക്കുക. കാരണം ഞാൻ അത്ര ചെറുപ്പം തൊട്ട് ദാസേട്ടാന്ന് വിളിച്ച ആളെന്നെ ഒരു സുപ്രഭാതത്തിൽ അച്ഛാ എന്നൊക്കെ വിളിച്ചാ എങ്ങനെ ശരിയാവുക? അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട് അവിടെ.
ആ.
പിന്നെ
എൻ്റെ പേര് താര. ആ, പോരെ താര പോരെ.
ആ,
എൻ്റെ പേര് ശ്യാം പ്രസാദ്, ഇവൻ്റെ അനിയനാണ്.
ആ, അനിയനാണ്.
ആ.
എൻ്റെ പേര് രാഹുൽ, കൂട്ടുകാരനാണ് ഇതിലൊക്കെ ഉള്ളത് തന്നെ.
രാഹുൽ. ഓക്കെ.
മൂന്നാം ക്ലാസ് തൊട്ടുള്ള ക്ലാസ്മേറ്റ്.
അതന്നെ.
അതെ.
അതെ, എൻ്റെ പേര് ജിതിൻ. ഞങ്ങൾ ഫ്രണ്ട്സാണ് എല്ലാവരും.
ഓക്കെ. ഈ ഒരു പെരിങ്ങണ്ടൂർ സിറ്റി എന്നുള്ളൊരു പേര് വരാനായിട്ടുള്ള റീസൺ എന്താ?
ഈ നാടിൻ്റെ പേരാണ് പെരിങ്ങണ്ടൂര്.
പെരിങ്ങണ്ടൂർ
അപ്പോൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞിട്ട്. അവൻ സ്കൂളിൽ ഒരിക്കൽ, ഞങ്ങളൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഞാൻ, ഇവൻ, രാഹുൽ, ജിതിൻ ചേട്ടനൊക്കെ ഞങ്ങളൊരു സ്കൂളിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അന്നൊരു ടീച്ചർ ഇവനെ എന്തോ ഒരു കാര്യത്തിൽ, എന്താ എനിക്ക് ഓർമ്മയില്ല, കുറേ കൊല്ലം മുമ്പാണ് പിടിച്ചപ്പോൾ അവൻ ഇങ്ങനെ ചോദിച്ചു, നീയൊക്കെ എവിടെന്നാ വരുന്നത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞൊരു വാക്കാണ്, ഞങ്ങളൊക്കെ പെരിങ്ങണ്ടൂർ സിറ്റിന്നാണ്.
സിറ്റി എന്നാണ് വരുന്നത്.
ആ വാക്ക് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ തോന്നുന്നുണ്ട് അവൻ പറഞ്ഞത്.
ആ
അവൻ അവൻ കുറച്ച് കൊല്ലം മുമ്പ് മരിച്ചു കേട്ടോ, കുറച്ച് കൊല്ലം എന്നല്ല, കുറച്ചധികം കൊല്ലം മുമ്പ്.
ആ ആ ആ ആ
അന്നാ കിട്ടിയ പേരാ അത്. ആ പേര് പിന്നെ അങ്ങോട്ട് ഞങ്ങളങ്ങോട്ട് ഇട്ടു.
ഉം.
പിന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു യുണീക്കായിട്ടൊരു ഫീൽ ചെയ്തു. കാരണം തനിയൊരു കുഗ്രാമമാണ് പെരിങ്ങണ്ടൂര്.
ഫീൽ
കാരണം ഒരു കേട്ടാൽ തന്നെ അറിയാം. കാരണം അതാണ്. അതിൻ്റെ കൂടെ ഒരു സിറ്റി വന്നപ്പോൾ അങ്ങനെ അത് വെറൈറ്റി അത്ര
ഒരു വെറൈറ്റി. നിങ്ങളെപ്പോഴും
ലോഗോ ചെയ്തപ്പോഴും സൗകര്യമായി. പി സി ഓൾറെഡി പോലീസാണ്, പിന്നെ
ഈസി.
ആ ആ പെരിങ്ങണ്ടൂർ സിറ്റി.
ലോഗോയും പി സി വെച്ചപ്പോൾ അതും സിറ്റി, അതും കറക്റ്റായി.
ആ നിങ്ങളെങ്ങനെയാ വീഡിയോസ് ഒക്കെ ചെയ്യണം എന്നുള്ളൊരു ആ ഒരു തോട്ടിലേക്കൊക്കെ വന്ന?
കറക്റ്റായി.
എല്ലാരും ആ ഒരു അഭിനയിക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരായിരുന്നോ?
ഉം, ഭയങ്കര ഉണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ കണ്ടിട്ടേ ഞങ്ങളിത് നമുക്ക് ഇങ്ങനത്തെ മീഡിയ ഫീൽഡിൽ ഒരു തലതൊട്ടപ്പൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഷെജീർ അത്താണി എന്ന് പറഞ്ഞിട്ട് ചേട്ടനുണ്ട്. ആളാണ് നമുക്ക് ക്യാമറ സാധനങ്ങളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യണത് കേട്ടോ. ഞങ്ങൾ ആദ്യത്തെ ഒരു വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്ക് അയച്ചു കൊടുത്തു. അപ്പൊ തന്നെ ആളൊരു മെസ്സേജ് അയച്ചു, നീ ഇനി അഭിനയിക്കരുത്, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ അഭിനയിക്കരുത്.
വേറെ എന്തും ചെയ്തോ, നീ ഡയറക്റ്റ് ചെയ്തോ, നീ ഡയറക്റ്റ് ചെയ്തോ, ക്യാമറ ചെയ്തോ.
ആള് മറ്റേ വാട്സപ്പിൽ മറ്റേ കാല് പിടിക്കുന്ന ഒരു ഫോട്ടോ നിനക്ക് ഞാൻ കാല് പിടിക്കാം ഓൺലൈൻ കൂടെ, നീ അഭിനയിക്കരുത്.
ആ,
ഞാൻ ഒരു മറ്റേ സെന്റിമെന്റ്സ് അഭിനയിച്ച് അയച്ചു കൊടുത്ത ആള് പറഞ്ഞ ആള് ആളുടെ ഭാര്യ ചിറിച്ച് ചിറിച്ച് മരിക്കാറായിരുന്നു എൻ്റെ സെന്റിമെന്റ്സ് കണ്ടിട്ട്. അത് ഞാൻ ഇത് തകർന്നു പോയിരിക്കായിരുന്നു.
ആ. അതിന്റെ വാശിക്കാണോ? ശരി. ആ.
അല്ല, അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മൾ കരയിപ്പിക്കാൻ നോക്കിയാൽ ആൾക്കാർ ചിരിക്കുള്ളൂ.
ഓ,
അപ്പൊ ഞങ്ങൾ ചിരിപ്പിക്കാനുള്ള വഴികൾ നോക്കി തുടങ്ങി.
ആ.
ഇപ്പൊ ചിരിക്കണുണ്ട്, കരയുന്നുണ്ട്.
കരയുന്നുണ്ട്. അപ്പൊ അങ്ങനെ
നിങ്ങൾ കൂടുതലും കോമഡി കണ്ടന്റ്സ് ആണല്ലോ ചെയ്യുക.
ആ
എല്ലാരും ഇതുപോലെ വൈബ് അടിച്ച് നിൽക്കുന്ന ആൾക്കാരാണോ? ഏഹ് എന്താ പറയാ, ഇങ്ങനെ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്
അല്ല, ഞങ്ങളുടെ ഈ നാട് അങ്ങനെയാണ് കേട്ടോ.
അതല്ലോ.
ഉം.
ഇപ്പോ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഒരു തൊട്ട് മുമ്പ് ഒരു മൂന്നാല് ജനറേഷൻ മുമ്പത്തെ ആൾക്കാർ വരെ ഇങ്ങനെയാണ്. ഈ നാട്ടിലെല്ലാവരും ഇങ്ങനെയാണ്, എല്ലാവരും എല്ലാവരുടെ അടുത്തും ചിരിച്ച്.
കളിച്ചു നിൽക്കുന്ന ആൾക്കാരാണ്.
ആ നമുക്കിപ്പോ ഒരു ഗ്രൗണ്ടിൽ പോയി ഒരു പത്ത് മിനിറ്റ് ഇരുന്നാ നമുക്ക് ചിലപ്പോ
പകുതി അശ്ലീലം, പിന്നെ കുത്തിത്തിരിപ്പ്, അതാണ് നാടിന്റെ പേര്.
അത് ഞാൻ കാണാറുണ്ട്, അതിനകത്ത് കാണാറുണ്ട്. ഒരു ചോദ്യം എന്താ ചോദിക്കാനുള്ളതെന്നറിയോ?
ഉം.
ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ മൂന്നാർ റെസിഡൻസിലാണോ പോവാ?
ആ ആക്ച്വലി ഞങ്ങക്ക് കാന്തല്ലൂര് ഇപ്പൊ ഒരു റെസിഡൻസി സ്റ്റാർട്ടായിട്ടുണ്ട് ഞങ്ങടെ. അല്ല, ഇത് ഈ നാട്ടില് അത് ഭയങ്കര കൂടുതലാണ് ആ ഒരു ടോപ്പിക്ക്. എന്നാ വേണ്ട നാട്ടുകാർക്ക്.
എന്തോ പറയും.
അല്ല, ഞങ്ങക്ക് പണ്ട് തൊട്ട് ഞങ്ങൾ ഈ അഡൾട്ട് കോമഡികൾ കുറെ കേട്ട് ചിരിച്ചിരിച്ച് വന്നിട്ടുള്ളതുകൊണ്ട് അത് കുറച്ച് നമുക്ക് മര്യാ എന്താ പറയാ മര്യാദവൽക്കരിക്കാൻ പറ്റുന്ന ഒരു ലിമിറ്റ് ഉണ്ട്.
ഉം.
അതുവരെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ചില കാര്യങ്ങൾ നമുക്കത് അങ്ങനെ പ്രസന്റ് ചെയ്താലാണ്. പിന്നെ എല്ലാവരും ഇത് ആസ്വദിക്കണൊക്കെ ഉണ്ട്.
ആ.
പൊതുമധ്യത്തിൽ വന്നിട്ട് ആൾക്കാർക്ക് ഇത് ആയി പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പല ആൾക്കാരും എനിക്ക് തോന്നണ അങ്ങനെയാണ്. കാരണം എല്ലാവർക്കും ഇതൊക്കെ ഇതിൻ്റെ ഒരു കോമഡി, അത് നമുക്ക് അത്രയും നമ്മൾ ക്ലോസ് ആയിരിക്കുന്ന സമയത്തൊക്കെ ചില കാര്യങ്ങൾ ഇവർ പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ചിരിച്ചു മരിച്ചു പോകുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ഈ ആൾക്കാരെന്നെ പിന്നീട് വന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതങ്ങനെ ചെയ്യലടാ, അത് ഫാമിലി ആയിട്ട് കാണാൻ പറ്റില്ല, നീ എനിക്ക് പ്രൈ പേഴ്സണലായിട്ട് അയച്ചായോ എന്ത് തേങ്ങയ്ക്ക്.
എന്നാലും കാണണമെന്നല്ലേ?
അങ്ങനത്തെ വീഡിയോസ് അങ്ങനത്തെ വീഡിയോസിന് ലൈക്കിനേക്കാൾ കൂടുതൽ ഷെയറാണ് പോവുക.
ആ അതൊക്കെ ഒരു ആ
ആ ലൈക്കിനേക്കാൾ കൂടുതൽ ഷെയറാണ് അതിന് പോവുക.
എന്തോ ഷെയർ ആണ് പോവാ.
ഷെയറാവും, ഇരട്ടിയാവും ഷെയർ.
ലൈക്ക് ചെയ്യാൻ പേടിച്ചിട്ടായിരിക്കും അല്ലേ?
ലൈക്ക് ചെയ്യാൻ പേടി, കമൻറ്റ് ചെയ്യാനും പേടി.
ആ.
കമൻറ്റിൽ മൊത്തം നെഗറ്റീവ്.
ഇപ്പൊ താരചേച്ചി ഏഹ് കുട്ടുവിന്റെ ബാഗിൽ നിന്ന് എന്താ പറയാ, ഉണങ്ങിയ തുളസിയിലയും മധുരമില്ലാത്ത ഗ്ലൂക്കോസ് പൊടിയൊക്കെ കിട്ടിയത് കൊണ്ടാണ് അങ്ങനെ ഒരു ആശയം ഉണ്ടായത് മനസ്സിൽ.
അല്ല, ആ സാധനം എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്ക് കുപ്പികളാ കിട്ടിയിട്ടുള്ളത് കൂടുതല്. കുപ്പികളും ബാറ്റുകളും മാത്രം.
ബാറ്റുകളും കുപ്പികളും മാത്രമേ കിട്ടുള്ളൂ.
ആ മാത്രം. വണ്ടിക്കകത്തും അതെ, ബാഗിൻ്റെ അകത്തും എല്ലാത്തിന്റെ അകത്തും ഈ സാധനം മാത്രമേ ഉള്ളൂ.
ഉം. നിങ്ങളുടെ ആ ഒരു ലവ് സ്റ്റോറി ഭയങ്കര രസമായിട്ട് തോന്നി. ഏ, ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ കേട്ടപ്പോ ഭയങ്കര രസമായിട്ട് തോന്നി. നേരത്തെ ചേച്ചിക്ക് മെസ്സേജ് അയക്കുമായിരുന്നു.
കേട്ടപ്പോഴേ
ചേച്ചിക്ക് മാത്രല്ല, നാട്ടിലുള്ള സകല പെണ്ണുങ്ങൾക്ക് അയക്കായിരുന്നു. ഞാൻ അത് ചേച്ചി മാത്രമായിരുന്നു.
മേത്ത് വിളിക്കണേ, കഷ്ടപ്പെട്ട് മേക്കപ്പ് കിട്ടി
എങ്ങനെയായിരുന്നു ഇപ്പൊ കുട്ടു മതി എന്റെ ലൈഫില് എന്ന് തോന്നാനുണ്ടായ ഒരു കാരണം എന്താ?
അതെന്താച്ചാ
കുട്ടുവിന്റെ ഒരു മൂന്ന് ക്വാളിറ്റിയും കൂടി പറയണം കേട്ടോ.
വെള്ളം ഒഴിക്കാണ്ട്
കുട്ട എന്താച്ചാ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. എന്താ എന്തുണ്ടായാലും ഇപ്പൊ ദേഷ്യമായാലും അപ്പൊ അങ്ങ് പൊട്ടിത്തെറിച്ച് ആ സംഭവം അങ്ങ് തീരും. ഉള്ളിൽ വെച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരാളല്ല. അതന്നെയാണ് മെയിനായിട്ടുള്ള ക്വാളിറ്റി.
ഉം.
പിന്നെ പ്രത്യേകിച്ച് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മണിയാകുമ്പോൾ ബാറ്റ് എടുത്ത് പോവും, പിന്നെ ഒരു എട്ട് മണിയാകുമ്പോൾ കയറി വരുള്ളൂ.
സമാധാനമുണ്ട്. ആ, ആ.
അതൊരു സമാധാനമാണ്. പിന്നെ ലവ് സ്റ്റോറി എന്ന് പറയുമ്പോൾ കുട്ടി നാട്ടിലെ മൊത്തം പെണ്ണുങ്ങൾക്ക് ഈ മെസ്സേജ് അയച്ചിരുന്നു.
ഓ,
പക്ഷെ ഞാൻ പതിനഞ്ച് വയസ്സായ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് അയച്ചിരുന്നത്.
നിന്റെ തമ്പനയില് ഈ ഫോട്ടോ ഒക്കെ ഇങ്ങനെ അല്ലല്ല, മറ്റേ വെള്ളിമൂങ്ങ കട്ടപ്പുറത്തിരിക്കില്ലേ പേപ്പറിൽ, അതുപോലെ ഇങ്ങനെ ഇരിക്കണ്ടാവും.
എങ്ങനെ
ബാക്കി വ്യക്തമായിട്ട് പറയും. പതിനഞ്ച് വയസ്സിൽ നിർത്തിക്കാ. ബാക്കി പറയും, ബാക്കി പറയും, ബാക്കി പറയും.
പതിനഞ്ച് വയസ്സിലെ പ്രേമം ഫുള്ളായി പറയും, ഇല്ലെങ്കിൽ ഞാൻ നാളെ പോക്സോ കേസിൽ പ്രതി.
ആ ഇപ്പൊ അതാ സീസണാണ്.
മീറ്റൊക്കെ പിന്നെയും കുഴപ്പമില്ല, മീറ്റൊക്കെ പിന്നെയും നമുക്ക് നിലവിളിച്ച് ലൈവൊക്കെ ഒതുക്കാം, ഇത് ജയിലിൽ പോവും.
ഇത് പറയും, ബാക്കി പറയും, ബാക്കി പറയും.
അപ്പൊ അങ്ങനെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമായിരിക്കും ഉണ്ടാവുമെന്ന്. പിന്നെ പെട്ടെന്നാണ് ഒരു ദിവസം എൻ്റെ ചേച്ചിയുടെ ഫോൺ കാണാനിടയായത്. അപ്പോഴാണ് നോക്കിയത്.
അതെങ്ങനെ ചേച്ചിയുടെ അല്ലാണ്ട് കണ്ടതാണോ അതോ ഇങ്ങനെ ചേച്ചി പറയോ?
അല്ല ചേ അല്ല ചേച്ചി അങ്ങനെ മൈൻഡാക്കാറില്ല. കുട്ടുന്റെ മെസ്സേജുകൾ ഇങ്ങനെ വൺ സൈഡ് വന്ന് കിടക്കും,
പിന്നെ അപമാനം ചേച്ചി മൈൻഡ് ആക്കാറ്.
റിപ്ലൈ ഒന്നും കൊടുക്കാറില്ല ചേച്ചി. അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഞാൻ അവളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോ ഞാൻ അങ്ങനെ മെസ്സേജസ് കണ്ടതാ. അപ്പോഴാണ് അപ്പൊ ഏകദേശം ഒരു പതിനെട്ട് വയസ്സായി എനിക്ക്.
ഓ, I
കാര്യം.
അത്യാവശ്യം നാട്ടില് ചീത്തപ്പേരുമായി, എന്റെ എന്റെ കൂടെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ചീത്തപ്പേരുമായി നാട്ടില് അവിടെ ഇവിടെയൊക്കെ.
am trap.
ഇവളെങ്ങനെയൊക്കെ
ഇനി എനിക്ക് കുട്ടു മതി, അതിലുറപ്പിച്ചു.
മിക്കത് എന്റെ അളിയെ ഇപ്രാവശ്യത്തെ മിലിറ്ററി കോട്ടം കൊണ്ടുതന്നെ വിഷം കലക്കിക്കൊണ്ടിരും. ഒരുമിച്ചിരുന്ന് അടിച്ചിട്ട് നല്ല പറമ്പിൽ ചത്ത് കിടക്കണ്ടാവും. കുറച്ച് ഇവരുടെ വിശേഷങ്ങൾ ചോദിക്കി.
കഥ പറഞ്ഞ് കംപ്ലീറ്റ് ആയില്ല,
ഇനി ആ ഇനി ബാക്കി
കഥ ഓ
ബാക്കിയും കൂടെ ഉണ്ട്. മറ്റേ ഇല്ലെങ്കിൽ ഇനി പോക്സോ കേസിൽ നിൽക്കും.
ബാക്കിയൊന്നുമില്ല. നാ അയ്യോ അതെ
ഇപ്പോഴും പതിനെട്ട് വയസ്സ് നിന്നുള്ളൂ.
പതിനെട്ടെത്തി, പതിനെട്ടെത്തി.
പതിനെട്ടെത്തി വണ്ടി, പതിനഞ്ച് വയസ്സിലെ വണ്ടി പതിനെട്ട് വയസ്സിലെത്തി.
പതിനെട്ട് അവള് പറഞ്ഞു, പതിനെട്ട്.
എത്തി, ഇനി പ്രശ്നമില്ല.
അത് കഴിഞ്ഞ് പതിനെട്ട് കഴിഞ്ഞു ഞാൻ നേരെ ഇവൾക്ക് ഞങ്ങൾ തമ്മിൽ ബ്രേക്കായി ഒരു കൊല്ലം ഞങ്ങൾ വെള്ളിന.
അല്ല, ഈ പ- ഏ, എനിക്കൊരു സംശയം പെട്ടെന്ന് വന്നതെന്താ വെച്ചാല് ചേച്ചിക്ക് ചേച്ചിയുടെ മെസ്സേജ് ഉണ്ടല്ലോ, അത് പറഞ്ഞ് നിങ്ങൾ ജഗടാ ജഗടായോ?
ഉം. ആ അത് ചെറുതായിട്ട് ചെറുതായിട്ടുണ്ടായുള്ളു.
അന്ന് ചെറിയ ചെറിയ കുട്ടി.
പക്ഷെ അന്നൊന്നും കാര്യം ഉണ്ടായില്ല. അടി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, വീട്ടിലറിഞ്ഞു, ആകെ പ്രശ്നമായിരിക്കായിരുന്നു.
ആണല്ലേ? ആ ആ.
അവൾക്ക് അവളുടെ ചേച്ചിയും കെട്ടി ഇരട്ട പിള്ളേരുമായി.
ഇനി
എന്നിട്ട് നീ എന്റെ പേരെന്ത് തല്ലുടാ? ഇതേ ആ വിഷയത്തോട് വിട്, എന്റെ അളിയൻ നല്ലൊരു മനുഷ്യനാണ്.
ഏ
ഇനി എനിക്ക് അളിയന്റെ മുഖത്ത് നോക്കേണ്ടതാണ്.
ഏയ് അളിയന്റെ മൊത്തം ഞാൻ നന്നായി നോക്കുന്നുണ്ട്, ഇപ്പൊ ശരിക്കും നോക്കുന്നുണ്ട്, വല്ലൊന്ന് കലക്കിയുണ്ടോ?
ഒഴിക്കും മേലെ.
അളിയൻ നല്ലൊരു മനുഷ്യനാണ്, ഇത്രയും തങ്കപ്പെട്ടൊരു മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
അതെ.
ഓ
ഓ രോമാഞ്ചം.
ആ അതൊക്കെ എന്തായാലും അങ്ങനെ ഞങ്ങൾ പതിനെട്ടിലെത്തി. പതിനെട്ട് കഥ പറയും.
പതിനെട്ട് കഴിഞ്ഞു.
അത് പതിനെട്ട് കഴിഞ്ഞു. അങ്ങനെ ഞാൻ നേരെ പോലീസ് ട്രെയിനിങ്ങിന് കയറുന്ന സമയത്ത് ഞാൻ ഇവളും തമ്മിൽ കാസ്റ്റ് ഇഷ്യൂ വന്ന് ഞങ്ങൾക്ക് ഇടയിൽ കുറച്ച്, ഞങ്ങൾ രണ്ടുപേരും രണ്ട് കാസ്റ്റാണ്.
ഉം. ഉം.
അപ്പോൾ ഇവളുടെ വീട്ടിൽ കുറച്ച് പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇവള് പ്രസൻറ്റ് ചെയ്ത് അങ്ങനെ പരിപാടി അവസാനിപ്പിച്ചു. ഞാൻ നേരെ പോലീസ് ട്രെയിനിങ്ങിന് പോയി.
ഉം.
കാലത്തോട്ട് വൈകുന്നേരം വരെ അവിടെ കിടന്ന് നായ ഓടണ പോലെ ഓടണേല് ഇതൊന്നും ചിന്തിക്കാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ല. അങ്ങനെ കുറേ കഴിഞ്ഞ് ഒരു കൊല്ലം ട്രെയിനിങ്ങും കഴിഞ്ഞ് ഞാൻ അങ്ങനെ തിരിച്ചു വന്ന് ഇവളെ കാണാൻ കോളേജിൽ പോയി, സെൻറ്റ് അലോഷ്യസിൽ.
ഉം.
അപ്പോഴിങ്ങനെ പറഞ്ഞു,
അപ്പോഴാ ഇഷ്ടം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കാണാൻ വന്നത്.
അല്ല ഉണ്ടാവാണ്ടിരിക്കില്ല, കാരണം അവിടെ ട്രെയിനിങ്ങിന് ആണുങ്ങൾ മാത്രമേ ഉള്ളൂ, നമ്മൾ പിന്നെ ആ വകുപ്പല്ലാത്തതുകൊണ്ട് നമ്മുടെ ഇഷ്ടം അവിടെ ചെലവാവില്ല. അപ്പൊ ഞാൻ അവിടെ വന്ന് പതുക്കെ വന്ന് ഇങ്ങനെ വന്ന് മറ്റേ മറ്റേ പൂച്ച മറ്റേ മീൻ നന്നാക്കണോടത്ത് വന്നിരിക്കണ പോലെ കോളേജിന്റെ പക്കൽ വന്നിരുന്നു കുറച്ചു നേരം. പിന്നെ ഞാൻ പറഞ്ഞത് ഇങ്ങനെ മുന്നോട്ട് വേണമെങ്കിൽ കൊണ്ടുപോവാം, അപ്പൊ ഒന്നും നടപടി ആവണ ലക്ഷണമൊന്നും കാണാനില്ല. ആ അങ്ങനെ കഴിഞ്ഞു. അത് തന്നെ ഞാൻ വെറുതെ എൻ്റെ വീട്ടിൽ വന്ന് പ്രസന്റ് ചെയ്തു, ഇങ്ങനെ ഒരു കേസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എൻ്റെ വീട്ടുകാർ ഇവളുടെ വീട്ടുകായിട്ട് പ്രസന്റ് ചെയ്ത് ഞാൻ അവളെ കെട്ടിയില്ലെങ്കിൽ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ ഫാനുമ്പോ ഞാൻ കയറും കെട്ടി തൂങ്ങിയ ഫാനും ഉത്തരം കൂടി ഞാൻ തൂഴും. അതാണ് ഇവിടുത്തെ ഫാൻ്റെ എൻ്റെ അവസ്ഥ. ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ കല്യാണം അങ്ങോട്ട് നടന്നു ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ്.
ഉം. ഉം.
പിന്നെ ഇങ്ങനെയാണ് സാധാരണ വലത് കാല് വെച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല എന്ന് മാത്രം.
പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി.
രണ്ടാൾക്കും രണ്ടാളും കൂടി കാല് നീട്ടി വെച്ചിട്ട് ഫോട്ടോ എടുത്തു. രണ്ടാൾക്കും ഒരുമിച്ച് കിടക്കാൻ പറ്റിയില്ല ഇതിൻ്റെ ഉള്ളിൽ കൂടെ.
ഓ
കിടക്കാൻ അമ്മയാണത്തെ നോണ പറഞ്ഞല്ല, കല്യാണ ഫോട്ടോ ഉണ്ട്, രണ്ട് കാലിങ്ങനെ നീട്ടി വെച്ചിട്ടുണ്ട്, രണ്ട് കാല് നീട്ടി പിടിച്ചിരിക്കുന്നത്.
ഫോട്ടോ കിട്ടിയില്ലേ?
എന്നിട്ട് ആദ്യം ഇവള് കടന്നു, പിന്നാലെ ഞാൻ കടന്നു. അതുപോലെ ഞങ്ങൾ ഇവിടെ സേവ് the date shoot ചെയ്യാൻ പോയി മറ്റേ സ്നേഹതീരം ബീച്ചിൽ. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ നേരെ മുഖത്ത് മുഖത്തോട് മുഖം നോക്കിയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കാൻ പറഞ്ഞു. നോക്കിയപ്പോ രണ്ടുപേരുടെ വയറ് മുട്ടിയിട്ടേ നടുവിലൊരു ലവ്, തല ഇങ്ങനെ പിടിച്ചപ്പോഴേ ഇവിടെ വയറ് മുട്ടിയിട്ട് ഇത് ഇങ്ങനെ ഒരു കൂടെ ഭയങ്കര ഷേപ്പായിരുന്നത്.
അതവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇനി നിന്റെ കഥ പറ.
ഇനി
നീ
എനിക്കങ്ങനെ പ്രത്യേകിച്ച്
ബാക്കിയുള്ളവരുടെ കഥയും കൂടി. അച്ഛൻ, ആ, അച്ഛന്റെ കൊറേ റീൽസ് ഒക്കെ അച്ഛനായിട്ടല്ലേ കൂ- രണ്ടു
അതെ, ഞങ്ങളുടെ
ആ, ആ,
മൂന്നെണ്ണം ചെയ്തിട്ടുള്ളതൊക്കെ ഞാൻ കണ്ടു.
സ്ഥിരം സ്ഥിരം തന്തയാണ്.
ഈ വാഴ വാഴ തോട്ടത്തിലൊക്കെ.
ആ വാഴയിട്ടാണ് കൂടുതൽ. ആ
അപ്പൊ എങ്ങനെയാണ് ഇവരുടെ കൂടെയുള്ള ആ ഒരു സിങ്കും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സിങ്ക് ഞാൻ പറഞ്ഞല്ലോ മൂന്നാം ക്ലാസ് തൊട്ട് ഒരുമിച്ച്. അപ്പം ആ സിങ്ക് ഉണ്ട്, ആ ആ സിങ്ക് ഉണ്ട്.
അതുകൊണ്ട് പിന്നെ ഇനി അങ്ങ് സിങ്കായേ പറ്റൂ.
അവൻ എന്ത് പറയണതൊക്കെ അപ്പം നമുക്ക് അറിയാൻ പറ്റും.
ഉം.
പിന്നെ യെസ്.
രാഹുലാണ് ഞങ്ങളുടെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ.
ആ,
ആ
അപ്പൊ പിന്നെ
എഡിറ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ പിന്നെ ആ കണ്ടന്റ് മാത്രം ഇങ്ങോട്ട് കിട്ടിയാൽ മതി.
ആ, പിന്നെ അഭിനയിക്കുന്നോണ്ട് അറിയാനും പറ്റുമല്ലോ എന്തൊക്കെയാണെന്നുള്ളത്.
പിന്നെ നമുക്ക് ആ ഷൂട്ടിൻ്റെ സമയത്തുണ്ട് ആ അറിയാനും പറ്റും.
ഉം.
പിന്നെ ഇവനാണല്ലോ ക്യാമറ.
ആ,
അപ്പോൾ പിന്നെ ഒരൊറ്റ ഫ്ലോറിൽ ഇങ്ങോട്ട് പോകും.
ഓക്കെ.
ഞങ്ങള് പുറത്ത് ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ടായിരുന്നു ആൽവിൻ.
ആ അപ്പോൾ പിന്നെ അത് ഔട്ടിറക്കേണ്ട കാര്യം പിന്നെ ആൽവി. ആ അത്
ജർമ്മനി പോയിപ്പോ ഞങ്ങളുടെ ഇവളൊക്കെ വരുന്നവരെ ഞങ്ങളുടെ വേറെ സ്ത്രീകള് ആരും അഭിനയിച്ചിട്ടില്ല കേട്ടോ.
ആ, വേറെ സ്ത്രീകളില്ല. ആ ആ ആ.
ഇവള് വരുന്നവരെ ആരും ഉണ്ടായിരുന്നില്ല. അതുവരെ ഞങ്ങളുടെ സ്ഥിരം ലേഡി ചെയ്തിരുന്ന ഒരുത്തണ്ടായിരുന്നു ആൽവിൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ജർമ്മനിയിലെ വർക്ക് ചെയ്യുന്ന ആമസോണില്.
ഉം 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 ഉം.
അവനാണ് അശ്ലീല കണ്ടന്റിന്റെ സ്ക്രിപ്റ്റ് ജർമ്മനിയിൽ നിന്ന് അയച്ചിരുന്നത്.
ഓ,
അവിടെ ജനറൽ ആയിട്ടുള്ള പല വിഷയവും ഇവിടെ പറഞ്ഞാൽ നമ്മൾ ജയിലിൽ പോകും.
അപ്പൊ അവിടെ നിന്നാണ് നിങ്ങളുടെ കണ്ടന്റ് ഒക്കെ വരുന്നത്.
ആ അവിടെ പകുതി അത് അവൻ വിത്തയക്കും, ഞങ്ങളത് വെള്ളം ഒഴിച്ച്
ഏഹ് പകുതി.
പാവം.
മുളപ്പിച്ച് റെഡിയാക്കി വെച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ക്യാമറ ചെയ്യുമ്പോഴേക്കും ബാക്കിൽ നിന്ന് ചിരിക്കേണ്ട സാഹചര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടാവുമല്ലോ.
ആ, അതുണ്ടാവാറുണ്ട്. ഞങ്ങള് ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ഇരുന്ന് ചിരി, ആ അതുണ്ട്.
അത് ഈ
അവിടെ ലാസ്റ്റ് വരുമ്പോ ഇരുന്ന് ചിരിക്കും എല്ലാവരും. അപ്പൊ പിന്നെ
അതെന്താ വെച്ചാൽ ആദ്യം നമ്മള് ഒരു വട്ടം തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെയും കൂടുതൽ അശ്ലീലം കയറി കയറി വരും, കൂടുതൽ കയറി വരും.
ഉം.
അപ്പൊ ഇടയ്ക്കൊക്കെ അങ്ങനെ വരാറുണ്ട്.
ഉം.
പിന്നെ അങ്ങനെ കുഴപ്പമില്ല. പിന്നെ നമ്മളിങ്ങനെ ആദ്യം തന്നെ ചർച്ച ചെയ്യും എല്ലാവരും കൂടിയിട്ടൊരു ഇതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവരും കോൺട്രിബ്യൂഷൻ വന്ന് ഞങ്ങൾക്ക് ഓൾറെഡി ഒന്ന് ചർച്ച ചെയ്ത് അത്യാവശ്യം ശരിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങാറ്.
ഉം.
പിന്നെ അങ്ങനെ വലിയ കുഴപ്പം, എന്നാലും ഇടയ്ക്കൊക്കെ ചിലത് ചിരിക്കാറുണ്ട്.
ചിരി വരും.
ചിരി വരും.
ആ,
ആ.
നിങ്ങക്ക് സ്ക്രിപ്റ്റും കാര്യങ്ങളും അധികം, നിങ്ങളെ സ്ക്രിപ്റ്റ് കാര്യങ്ങളും ഇല്ല ഇല്ല ഇല്ല
ഇല്ല,
സ്ക്രിപ്റ്റ് ഇല്ല, സ്ക്രിപ്റ്റ് ഒട്ടും
ഇല്ല എന്ന് തോന്നണം അല്ലേ?
ഒരു ആ
സ്ക്രിപ്റ്റ് എഴുതുന്ന പരിപാടി ഇല്ല.
ആ
എന്തേലും ഒരു ത്രെഡ് ഉണ്ടായിരിക്കും, പിന്നെ എല്ലാവരും കൂടി അത്
ആ
ഡിസ്കസ് ചെയ്ത് ആ സമയത്ത്.
ഡിസ്കസ് ചെയ്ത് എഴുതുള്ളൂ.
ഡിസ്കസ് ചെയ്ത് ആ ചെറിയൊരു ത്രെഡ് ഉണ്ടാവുള്ളൂ.
ആ
അത് നമ്മളിങ്ങനെ ചെയ്തു വരുമ്പോൾ അത് ഇങ്ങനെ വലുതാവും. പിന്നെ വലിയ ചിരിയൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ നടക്കും.
സംഭാഷ നിങ്ങള് കൂടുതലും ആ ഓൺ the spot നടക്കുന്ന കാര്യങ്ങളായിരിക്കും
അതെ.
ആ സ്പോട്ടിൽ, അതെ അതെ
അല്ലേ പറയാ?
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ
സ്പോട്ടിൽ.
ആ ആ അതാണ് വേണ്ടത്.
ആ ഒരു ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാൾ എൻ്റെ അടുത്ത് വന്നിങ്ങനെ പറഞ്ഞു, അക്ഷയയുടെ ഫോമില് ലിംഗം വെക്കാൻ പറഞ്ഞു. ഏ ഈ ഇത്ര പറഞ്ഞുള്ളൂ. ഈ സാധനം ഞങ്ങൾ വീഡിയോ ആക്കിയിട്ട് ചെയ്തിട്ട്.
പിന്നെ അത് അവിടെ നിന്ന് പിന്നെ അങ്ങനെ അങ്ങനത്തെ
അങ്ങനെ അങ്ങനെ
ആ
കണ്ടൻസ് മാത്രമേ.
അത് കുറച്ച് ഇഷ്ടാണെന്ന് തോന്നണം അല്ലേ? കുറച്ച് കുരുത്തക്കേട് കൂടുതലാണെന്ന് തോന്നണം.
ആ, അല്ല അത് അതെല്ലാവർക്കും ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഒരു ജനറേഷൻ്റെ വ്യത്യാസം ഈ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനും വ്യത്യാസമാണ്.
ഉം.
ഇപ്പോൾ ഫേസ്ബുക്കിലുള്ള ആൾക്കാരുടെ ഒരു ഓഡിയൻസ് ആവില്ല ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്.
ഉം.
യൂട്യൂബ് എന്ന് പറഞ്ഞ സാധനം പിന്നെ ഞങ്ങളത്ര ആക്റ്റീവ് അല്ല ആയിരുന്നു ഒരു കാലത്ത്.
യൂട്യൂബിൽ തീരെ ആക്റ്റീവ് അല്ല.
ആ അപ്പോൾ ഈ രണ്ട് സംഭവം നോക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ കുറച്ച് അഡൽട്ട് കണ്ടന്റ് വന്നാലും നമ്മൾ തനി ഇപ്പോൾ പച്ചയ്ക്ക് തെറി വിളിച്ച് പറയുന്നല്ലോ, എന്നാലും അത് ഇൻസ്റ്റാഗ്രാമിന് അതിനൊരു ഓഡിയൻസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഞാൻ നോക്കുമ്പോൾ എന്തിന് നം എല്ലാവരുടെയും ആഗ്രഹം എന്താ, നമ്മളിടുന്ന ഒരു പോസ്റ്റ് പത്ത് പേര് കാണണം, അതിനൊരു റീച്ച് ഉണ്ടാവണം. അഭിപ്രായം പൊട്ടയോ നല്ലതൊന്നും നോക്കാതിരിക്കലല്ല, നമ്മളൊരു നമ്മളെന്തെങ്കിലും ഒരു പണിയെടുത്തിട്ട് എടുത്തു കഴിഞ്ഞാൽ അതൊരു പത്ത് പേര് അറിയിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അത് നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നോക്കണുള്ളൂ.
ഉം.
പിന്നെ ഇപ്പം നമ്മളിപ്പോൾ നമ്മൾ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞിട്ടല്ല, നമ്മൾ കോണ്ടന്റ് ക്രിയേറ്റർ, നമ്മളൊരു സമൂഹത്തിനെ സ്വാധീനിക്കാനുള്ള ഒരു തേങ്ങ നമ്മൾ ചെയ്യാൻ പോകണമെന്നില്ല, നമ്മൾ വെറുതെ ചെയ്യണു.
അങ്ങനെ ഒന്നും എൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്.
ഏ എന്തിന്?
ഞങ്ങൾ എന്റർടൈൻമെന്റ് മാത്രം
എന്റർടൈൻമെന്റ്
അയ്യയ്യോ, നാം
എൻജോയ് ചെയ്യാൻ ഞങ്ങൾ വരിക ചിരിക്കുക.
വീഡിയോ എടുത്ത് ചിരിക്കുക.
നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യണത് എങ്ങനെയാ വെച്ചാൽ നമ്മളെ പോലെ കണ്ടു പഠിക്കരുത് എന്നാണ് പറയുന്നത്.
ഓ, അങ്ങനെയാണോ?
എങ്ങനെ ഒരാളാവരുത്, അതാണ് നമ്മൾ ചെയ്യുന്ന ഇൻഫ്ലുവൻസ്. അല്ല
ഇപ്പൊ സെലിബ്രിറ്റി പോലീസ് ആണല്ലോ, അപ്പൊ എന്താ പറയാ, അവിടെയൊക്കെ എങ്ങനെയുണ്ട് ആ ഒരു എന്താ പറയാ ആ ഒരു ഏഹ്, കാര്യങ്ങളൊക്കെ?
കുഴപ്പ അല്ല ഞാൻ
പെറ്റിയടിക്കുമ്പോ സാറേ ഞാൻ സബ്സ്ക്രൈബറാണ്.
അല്ല സബ് ഏറ്റവും ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് തിരിച്ചറിഞ്ഞിട്ടുള്ളത് ബീവറേജിൽ വരി വെക്കുമ്പോഴാണ്.
അങ്ങനത്തെ അത് കിട്ടുമോ?
ഇവിടെ ഒന്നല്ല, എവിടെ കണ്ടാലും തിരിച്ചറിയും. ആ ബേക്കോടോടെ ഈ ബേക്കോടോടെ ഞാൻ മദ്യപിക്കില്ല എന്ന് ഇവർക്കറിയില്ലല്ലോ.
കുപ്പി കിട്ടിയ കിട്ടാറില്ലല്ലോ അല്ലേ?
അല്ലേ?
ബാഗിൽ നിന്ന് കുപ്പി കിട്ടിയിട്ടില്ലല്ലോ.
അതല്ല, അവിടെ കുഴപ്പമില്ല. അവിടെ കുറച്ച് പേര് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഓസ്കാർ എന്ന് പറയുന്നത്, ഞാൻ ഒരു ദിവസം ഇങ്ങനെ മെസ്സേജ് എടുത്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു മെസ്സേജ്, ശിവപ്രസാദ് എൻ്റെ വൈഫ് നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ട്, ആ, ഭയങ്കര ഫാനാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷിച്ചു, ഭയങ്കര ഗ- ആ ഭയങ്കര ഗാംഭീര്യമുള്ള സൗണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ ഇങ്ങനെ വാട്സപ്പിൻ്റെ ഡി പി നോക്കിയപ്പോൾ ഞങ്ങളുടെ A C P ആ നമ്പർ സേവ് ചെയ്തിട്ടു, thank you വെച്ചു. പിന്നെ ഞാൻ ഇവിടെ നയിക്കുന്ന വീഡിയോകളൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ അങ്ങനെ ആൾ പറയും, ഇങ്ങനെ സാറിനെ പറഞ്ഞിട്ടാ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചിടും. അപ്പം ഞാൻ അയച്ചിടും. സാറിൻ്റെ തിരക്ക് എനിക്ക് അറിയണോണ്ട് ഞാൻ എല്ലാം പിടിച്ച് അയക്കുന്നില്ല. പിന്നെ എനിക്ക് തന്നെ തോന്നില്ലോ ആ ഒരു റാങ്കിലുള്ള ആൾക്ക് അയക്കാൻ പറ്റിയ വീഡിയോ നൂറെണ്ണം ചെയ്യുമ്പോൾ ഒരെണ്ണം കിട്ടുന്നത്. അപ്പം ഞാൻ അതിനിങ്ങനെ നോക്കും, നമ്മൾ മറ്റേ മഞ്ചാടിക്കുരു എതിരെ പോലെയാ, ഒരെണ്ണം നല്ലത് കിട്ടും.
നല്ലത് കിട്ടും അത്.
അവിടെ ആളുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാവൂലേ ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോഴേക്കല്ലേ?
ആ കുഴപ്പമില്ല, എല്ലാവർക്കും അറിയും നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ആ,
ഇപ്പൊ ഇതുകൊണ്ടാണ് അറിഞ്ഞത്. ഇപ്പൊ ഞാൻ പിന്നെ ഞാൻ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ പോലീസ് ജോലി കിട്ടിയത് അറിഞ്ഞതിനൊക്കെ കൂടുതൽ എനിക്ക് തോന്നുന്ന ആൾക്കാർ പറഞ്ഞ ഇത് കൂടിയായിരിക്കും.
അതൊരു സന്തോഷാണല്ലേ?
ഈ നാട്ടില് ഞങ്ങളുടെ ബന്ധുക്കളുടെ ഇടയിലാണെങ്കിൽ അങ്ങനെ ഒരു ആൾക്കാരുടെ ഉള്ളില് നമ്മളറിയപ്പെട്ടത് ഇപ്പൊ ഈ ഒരു സംഭവം കൊണ്ടാ, ഈ ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഇത്. പിന്നെ എവിടെ പോയാലും ഇപ്പൊ ഇന്ന് പെരിന്തൽമണ്ണ പോയപ്പോൾ വരെ ആൾക്കാർ തിരിച്ച് ഞങ്ങള് ഒരു റെയിൽവേ ക്രോസിൽ പെട്ട് പുറത്തിറങ്ങിയിട്ട് ചായ കുടിച്ചിറങ്ങുന്ന സമയത്ത് ഒരു ഫാമിലി അങ്ങനെ തന്നെ വണ്ടി കൊണ്ട് നിർത്തി എല്ലാവരും വന്ന് ഇൻഡിവിജ്വൽ സെൽഫി ഒക്കെ എടുത്ത് പോയി. ഞാനും ഇവനും വരുമ്പോൾ ഇതൊക്കെ ഭയങ്കര സന്തോഷം തന്നെയുള്ള കാര്യമല്ലേ.
ഉം ഉം ഉം. കുട്ടൂന്നല്ലേ എല്ലാരും പറഞ്ഞിട്ടറിയോ?
ആ വിളിക്കുന്നു, അറിയില്ല അധികം പേർക്ക്.
ശിവപ്രസാദ് എന്നുള്ള പേര് ആളുകൾക്ക് അറിയില്ലല്ലോ.
ശിവേട്ടൻ വിളിച്ചിരുന്നു.
ആ
ശിവേട്ടൻ ഒരിടയ്ക്ക്.
ചേച്ചിയാണ് കാരണം
ഒരു
ആ അതെ അതെ, അതിന്റെ മുന്നേ വരെ ശിവേട്ടൻ എന്നായിരുന്നു വിളിക്കണ്ടായിരുന്നു.
ശിവേട്ടനായിരുന്നു
ഗുണ്ട ശിവൻ.
ഗുണ്ട ശിവേട്ടൻ അതൊരു ക്യാരക്ടറായിരുന്നു. ആ ആ ക്യാരക്ടർ വെച്ചിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
പിന്നെ ആ ക്യാരക്ടർ ഇപ്പൊ ഒന്ന് ഗ്യാപ്പ് താരം വന്നപ്പോ കുട്ടു വെക്കിയത്.
ഇപ്പൊ താരം വന്നതിന് ശേഷമാണല്ലേ കുട്ടുപോയത്.
കുട്ടുവാക്കി.
എല്ലാവരും പറയാ ഭീകര ശരീരം കുട്ടു. എൻ്റെ ഓഫീസിൽ അത് എല്ലാവരും കളി ശരിക്കും വലിയ ശരീരം വെച്ച് കുട്ടു എന്നാ പേരുന്ന്.
നല്ല നല്ല ചേർച്ചയാണ് ഉണക്കമീട്ട് പാൽപ്പായസം വെച്ച പോലെ.
അപ്പോ ഈ ഒരു ഡയലോഗ് ഇല്ലാതെ എനിക്ക് ഈ വീടിന്റെ പടി ഇറങ്ങി പോവാനായിട്ട് തോന്നുന്നില്ല. കുട്ടൂന്നൊന്ന് വിളിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയോ കുട്ടുവിന്റെ അടുത്ത്?
ഓഫ് കോഴ്സ്. ഫസ്റ്റ് ഇങ്ങനെ കുഞ്ഞാവേ, കുട്ടിച്ചേട്ടന് കുഞ്ഞാവ് അറിയാത്ത ഒരു സീക്രട്ട് ഉണ്ട്.
ഉം. അതെന്താ കുട്ടു?
കുഞ്ഞാവ് അറിയാണ്ട് കുട്ടിച്ചേട്ടൻ ഒരിക്കൽ ഒരു സ്പേം ഡൊണേഷൻ നടത്തിയിട്ടുണ്ട്.
അതിനെന്താ, അത് നല്ല കാര്യല്ലേ?
അതല്ലാന്ന് ഇപ്പം ആ ഡോണറിനെയും അതിലുണ്ടായ കുട്ടീനെയും ഞാൻ ഏറ്റെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ആൾക്കാർ പരാതിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഉം. അതെങ്ങനെ ശരിയാവണേ? മതിയോ?
Continue continue.
You can.
അതെങ്ങനെ ശരിയാവണേ? അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു ഡോണറുടെ ഡീറ്റെയിൽസ് ഹോസ്പിറ്റലിൽ ഒരിക്കലും പുറത്തു വിടാൻ പാടില്ല.
ഏതാ ഹോസ്പിറ്റൽ?
ഏതോ
ഏത് ഹോസ്പിറ്റലിലാണ് കുട്ടി പോയത്?
മൂന്നാർ റെസിഡൻസി.
അത് ഹോട്ടലല്ലേ, ഹോസ്പിറ്റലല്ലല്ലോ.
അന്ന് ഹോസ്പിറ്റലിൽ മുടക്കായിരുന്നു, അതുകൊണ്ട് ഞാൻ ഹോട്ടലിൽ പോയിട്ട് കൊടുത്തു.
കുട്ടു ചെയ്യുന്നത് തെറ്റാണ് ട്ടാ. ഒരു കുടുംബത്തിലെ വിളക്കിനെയാണ് ഇപ്പൊ കുട്ടു അപമാനിച്ചത്.
വിളക്ക് പോരണം കൂടി വെച്ച് വെളിച്ചം കൂടുള്ളൂ, കുറയൊന്നുമില്ല.
അങ്ങനെ ഇപ്പൊ കുട്ടു ഇവിടെ ദീപാരാധന നടത്തണ്ട.
തെറ്റ് തെറ്റ് തെറ്റ്.
ശരിയായോ?
ശരിയായി.
പ്രാക്ടീസിന്റെ കുറവാ.
അതെ.
അതെ.